എന്തുകൊണ്ടാണ് കേരള ഘടകത്തിന് ഛത്തീസ്ഗഡ് BJP ഘടകത്തിൽ നിന്ന് വിഭിന്നമായ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് ഇപ്പോ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിനടക്കം ഈ കാര്യത്തിൽ ഇടപെടേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് ഒരു വലിയ സമ്മർദ്ദം അവിടെ രൂപപ്പെടുത്താൻ കഴിഞ്ഞത് എന്നുള്ളതൊക്കെ വ്യക്തമാണ്. ഇപ്പോ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം കേരളത്തിലാകെ എമ്പാടും ബിഷപ്പുമാരടക്കം തെരുവിലിറങ്ങി വാമൂടിക്കെട്ടി സമരം നടത്തേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുന്ന രീതി വേറെയാണ് എന്ന ജാഗ്രത എന്ന മുന്നറിയിപ്പ് വളരെ ലൗഡായിരുന്നില്ലേ?
കാവി കളസം ഇട്ടുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അട്ടിമറിക്കാൻ നടന്നുകൊണ്ടിരിക്കുന്ന കുറേ ആളുകൾ, അതിൽ കുറേ ആളുകൾ കോൺഗ്രസ്സിലാണ്, കുറേ ആളുകൾ BJPയിലാണ്. ഛത്തീസ്ഗഡിൽ 35 MLAമാർ കോൺഗ്രസിനുണ്ട്. ഛത്തീസ്ഗഡിൽ ഒരു പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിനുണ്ട്. രാഹുൽ ഗാന്ധിയുടെ കൂടെ 100 MP പാർലമെൻറ്റിലുണ്ട്. ഒരൊറ്റ ഒരെണ്ണം പാർലമെൻറ്റിന് മുന്നിൽ വന്നിട്ട് ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചോ? UDFൻ്റെ സമരം, മലയാളിയുടെ സമരം. ഇത് മലയാളികളായ 2 കന്യാസ്ത്രീകൾ ജയിലിൽ കിടന്ന വിഷയമല്ല. ഇന്ത്യൻ ഭരണഘടന അട്ടിമറിച്ചുകൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. 2 കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയതോടുകൂടി നാളെ രാവിലെ മുതൽ ഇന്ത്യൻ ഭരണഘടന തിരിച്ചു വന്നിരിക്കുന്നു. ഭരണഘടനയിലെ 25-ാം വകുപ്പ് പ്രകാരം മതന്യൂനപക്ഷങ്ങൾക്കെല്ലാം ഈ രാജ്യത്ത് സ്വതന്ത്രമായി അവരുടെ അവകാശപ്രകാരം വിശ്വസിക്കാനും പ്രവർത്തിക്കാനും അവകാശം തിരിച്ചു വന്നിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കണോ? ഇനി നമ്മുടെ രാജ്യത്തിനകത്ത് ഒരു ഘോഷയാത്ര നടത്തുമ്പോൾ മറ്റൊരു വിഭാഗക്കാരുടെ ആരാധനാലയങ്ങൾ ഇനി പടുതയിട്ട് മൂടേണ്ടതില്ല എന്നൊരു തീരുമാനം വന്നു എന്ന് ഞാൻ വിശ്വസിക്കണോ? ഈ രാജ്യത്തെ ഭരണകൂടം ഏതെങ്കിലും ഒരു കേസെടുത്തു കഴിഞ്ഞാൽ കേസെടുക്കപ്പെട്ട പ്രതിയുടെ വീട് ബുൾഡോസർ കൊണ്ട് ഇടിച്ച് നിരത്തുന്ന ഒരു ഇന്ത്യ ഇനി ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കണോ? ആരാധനാലയത്തിൻ്റെ അടിയിൽ ശിവലിംഗം ഉണ്ടോ എന്ന് തപ്പി നടക്കാൻ കോടതി ഉപയോഗിക്കുന്നത് നമ്മുടെ നാട്ടിൽ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കണോ? അത് അവസാനിച്ചു എന്ന് വിശ്വസിക്കണോ? നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതിയിലടക്കം ചില കേസുകൾ വിധി വരികയും ആ വിധിയിൽ സംഘപരിവാരത്തിന് അനുകൂലമായി വിധിന്യായം വന്നാൽ ആ ജഡ്ജിമാർ നമ്മുടെ രാജ്യത്തെ ഗവർണർമാരാകി മാറാൻ പോകുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കണോ? അതിൽ കുറേ ജഡ്ജിമാർ നമ്മുടെ രാജ്യത്തിൻ്റെ രാജ്യസഭയിൽ BJPയുടെ കൂടെ പോയി ഇരിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കണോ? അതുകൊണ്ട് 2 കന്യാസ്ത്രീകളുടെ ജാമ്യം കിട്ടിയതോടുകൂടി കുറേ ആളുകൾ തുള്ളിച്ചാടുന്നു, കുറേ ആളുകൾ മാനസാന്തരപ്പെട്ടു എന്ന് പറയുന്നു, കുറേ ആളുകൾ കേരളത്തിലെന്തോ സംഭവിച്ചു എന്ന് പറയുന്നു, ചന്ദ്രശേഖർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥ പ്രശ്നം എന്താ? ഒരു മുതലെടുപ്പിൻ്റെ പ്രശ്നമില്ല, ഒരു മുതലെടുപ്പിൻ്റെ പ്രശ്നമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും നമ്മുടെ കേരളത്തിൽ നിന്നും ഒരു 6 MP ഇടതുപക്ഷത്തിന് ജോസ് കെ മാണിയും ജോൺ ബ്രിട്ടാസും അടക്കമുള്ളവർ പോയിട്ടുണ്ട്, സന്തോഷ് കുമാറും അടക്കമുള്ളവർ പോയിട്ടുണ്ട്. 6 MP. അവർ നടത്തിയ വീറുറ്റ പോരാട്ടം പോലെ എവിടെ പോയി രാഹുൽ ഗാന്ധി?
എവിടെ പോയി രാഹുൽ ഗാന്ധി? ഇവിടെ കോടതിയുടെ വാതിക്കൽ ആരാണ്ട് പോയതോടുകൂടി കോടതി അങ്ങനെ വിറച്ചുപോയി. ഇതല്ലേ BJPക്കാർ പറയണത്? ഇന്ത്യ രാജ്യത്തൊരു പ്രതിഷേധമുണ്ടോ? മലയാളിയുടെ പ്രശ്നം. കുറേ MP-മാർ അവിടെ പോയിട്ട് ഇത് മലയാളിയുടെ പ്രശ്നം. ഞങ്ങൾ പറയണത് 500-ലേറെ പീഡനങ്ങളാണ്, കടന്നാക്രമണങ്ങളാണ് ക്രൈസ്തവ സഭയിൽപ്പെട്ടവർ ഒരു കൊല്ലം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇതുണ്ടാവില്ല എന്ന് പറയാൻ അമിത്ഷയുണ്ടോ? നാളെ ഇതുണ്ടാവില്ല എന്ന് പറയാൻ മോദി ഉണ്ടോ? നാളെ ഇതുണ്ടാവില്ല എന്ന് പറയാൻ BJP ഉണ്ടോ? BJPയെ കൊണ്ട് പറയിപ്പിച്ചോ? ക്രൈസ്തവരെ സംബന്ധിച്ച് ക്രിസ്തുദേവൻ കുരിശിലേക്ക് കയറിയതാ. എന്തിനാ കുരിശിലേക്ക് കയറിയത്? എന്താ നാളെ സംഭവിക്കാൻ പോകുന്ന അറിയാതെയാണോ കുരിശുദേവന്റെ കുരിശിലേക്കുള്ള യാത്ര, യേശുദേവന്റെ യാത്ര?
അത് എത്ര നേരം കൊടുക്കുന്ന ഒരാൾക്ക്?
അതുകൊണ്ട് തന്നെ ക്രൈസ്തവർ പീഡനമൊക്കെ കണ്ടവരാ. ആ ക്രൈസ്തവർ പീഡനമൊക്കെ കണ്ടവരാ. ആ പീഡനം കണ്ടവർക്കൊരു ജാമ്യം, ഒരു രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാക്കി കൊടുത്തൊരു ജാമ്യം, അമിത്ഷാ ഉണ്ടാക്കി കൊടുത്തൊരു ജാമ്യം, അതിന് കൂട്ടുനിന്ന കുറേ പേര്. ഇതല്ല കാര്യം. നാളെ എന്തെന്നുള്ള ചോദ്യം. ഒരു കൂട്ടം ഭീകരവാദികളെ, കാവി ഭീകരവാദികളെ ഇന്നലെ ജയിലിൽ നിന്ന് തുറന്നു വിട്ടു. ആരാ? പ്രജ്ഞാ സിംഗ് ഠാക്കൂർ, കേണൽ പുരോഹിത്. എന്തിനാ? മുസ്ലിങ്ങളാണ് ഭീകരവാദികളെന്ന് പറയാൻ കള്ള ബോംബ് വെച്ച കേണൽ പുരോഹിതും കുറെ ആളുകളും അവരെ തുറന്നു വിട്ടു. കന്യാസ്ത്രീകളെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചോ? കേസിൽ നിന്ന് ഇല്ലാതെയാക്കിയോ? കള്ളക്കേസ് പിൻവലിച്ചോ? ആ ഏതെങ്കിലും തരത്തിൽ ഈ തെറ്റായ പ്രവർത്തനം നടത്തി കന്യാസ്ത്രീകളെ തടഞ്ഞു വെച്ച ബജരംഗ് ദളിന്റെ പേരിൽ ഛത്തീസ്ഗഡ് പോലീസ് കേസെടുത്തോ? ഇവിടെ പറഞ്ഞല്ലോ, അവിടുത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന മാന്യൻ 2 തവണ പ്രസ്താവന ഇറക്കി ഈ കന്യാസ്ത്രീകൾക്കെതിരെ കേസിനെ ന്യായീകരിച്ച്.
ശരി
ഇതൊക്കെ ചെയ്ത BJP അല്ലേ? ആ BJPയെ കുറിച്ച് മിണ്ടാതെ, അവിടുത്തെ ഭരണകൂടത്തെക്കുറിച്ച് മിണ്ടാതെ അമിത്ഷായായിട്ട് ചർച്ച നടത്തി ഒത്തുതീർപ്പുകാർ കുറെ UDFുകാർ. കേരളത്തിലൊഴിച്ചുള്ള ഒരൊറ്റ കോൺഗ്രസ്സുകാരനും പരാതിയില്ല. കേരളത്തിലൊഴിച്ചുള്ള ഒരൊറ്റ രാഹുൽ ഗാന്ധിയുടെ അനുയായിക്കും പരാതിയില്ല. ഇവിടുന്ന് കുറെ MLA-മാർ പോകുന്നു, ഇവിടുന്ന് കുറെ UDF MP-മാർ പോകുന്നു. ദേശീയമായ നിലപാടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇന്ത്യ രാജ്യത്തെ മനുഷ്യരോട് പറയുകയാണ്, ദേശീയമായൊരു നിലപാട് വേണം. ഭരണഘടന നാളെയുണ്ടോ? ഇതാണ് ഞങ്ങളുടെ ചോദ്യം.
ശരി ശരി. പാർലമെന്റിൽ അടക്കമുള്ള പ്രതിഷേധങ്ങൾ കോൺഗ്രസിന്റെയും ഒപ്പം LDFിന്റെയും ഒക്കെ MP-മാർ സംയുക്തമായും വെവ്വേറെയും ഒക്കെ നടത്തിയതാണ്.
ഭരണഘടന ഉണ്ടെങ്കിൽ ജാമ്യമല്ല വേണ്ടത്. നാളെ ആവർത്തിക്കില്ല, നാളെ ആവർത്തിക്കില്ല. അത് കോൺഗ്രസിന് ഉറപ്പുണ്ടോ?
പാർലമെന്റിൽ പ്രതിഷേധം നടത്തുമ്പോൾ അതിന് ദേശീയ മാനമുണ്ട് എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. MP-മാർ തന്നെയാണ് പോവുകയും ചെയ്തത്.